പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, CUET PG അതിൻ്റെ എക്സാം 11-ാം തീയതി മുതൽ തുടങ്ങാൻ പോവുകയാണ്. ഇന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്കും അതുപോലെ തന്നെ മറ്റു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കും അഡ്മിഷൻ PGക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സാമാണ് CUET PG എന്ന് പറയുന്നത്. അതിൻ്റെ ഈ വർഷത്തെ പരീക്ഷയ്ക്കാണ് പോകുന്നത്. ഈ വർഷത്തെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒട്ടേറെ വിദ്യാർത്ഥികളുണ്ട്. അതിൻ്റെ ആദ്യ ദിനങ്ങളിൽ നടക്കുന്ന പരീക്ഷകളുടെ ഹാൾ ടിക്കറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ മറ്റു കോഴ്സുകൾ വരാത്ത കോഴ്സുകളുടേതും വരുന്നതാണ്. ഹാൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇതുപോലെ തന്നെ ഹാൾ ടിക്കറ്റിൽ ഉണ്ടാവാം. ഇതിൽ ആളുടെ ഡീറ്റെയിൽസ് നമ്മൾ പുറത്തുവിടാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ രീതിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ റോൾ നമ്പർ ഉണ്ടാവും, അപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാവും, കാൻഡിഡേറ്റ്സ് നെയിം ഉണ്ടായിരിക്കും, ജെൻഡർ ഉണ്ടായിരിക്കും, mother's name, father's name, category, date of birth, state of domicile, person with disability, scribe required, scribe ഉണ്ടോ എന്നുള്ളത്, കാൻഡിഡേറ്റ്സിൻ്റെ സിഗ്നേച്ചർ ഉണ്ടോ. ഇത്രയാണ് ഫസ്റ്റ് ഘട്ടത്തിൽ ഫസ്റ്റ് ഹാൾ ടിക്കറ്റിൻ്റെ മുകളിൽ ഉണ്ടായിരിക്കുക. ഇതാണ് ഹാൾ ടിക്കറ്റിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്. എന്നാണ് എക്സാം നടക്കുന്നത് എന്നുള്ളത് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് ഇതിലുണ്ട്. ഏത് ഷിഫ്റ്റാണ്, മോർണിംഗ് ഉണ്ട്, ആഫ്റ്റർനൂൺ ഉണ്ട്, ഈവനിങ്, 3 ഷിഫ്റ്റായിട്ടാണ് എക്സാം ഉള്ളത്. ഇത് ആഫ്റ്റർനൂൺ ഷിഫ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ ഇതിൽ പറയുന്ന ഒരു സമയം ഉണ്ടാവും, reporting entry time at centre, സെൻറ്ററിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള സമയം. അത് 11 മണിക്കാണ് ഇതിൽ തുടങ്ങുന്നത്. നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ ഏത് സമയമാണോ പറയുന്നത് ആ സമയത്ത് തന്നെ അവിടെ എത്തുക. 11 മണിക്കും 12:15-ന് മുമ്പ് എത്തിക്കഴിഞ്ഞാൽ അതിനുള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ കഴിയും. 12:15 കഴിഞ്ഞാൽ പിന്നെ എൻ്റർ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഇത് കോളേജിൽ എക്സാം നടക്കുന്നത് പോലെ ആയിരിക്കില്ല. അവർക്കൊരു സമയം ഉണ്ടാവും, CCTV ഉണ്ടാവും. അതിനുശേഷം എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ സെൻറ്ററിൻ്റെ ലൈസൻസ് ഇതിലുള്ള അടുത്തൊരു എക്സാം നടത്താനുള്ള അവസരമൊക്കെ നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ 12 എപ്പോഴാണോ നിങ്ങളുടെ എക്സാമിന് ഗേറ്റ് ക്ലോസിങ് ടൈം, ആ സമയമാകുമ്പോഴേക്കും സെൻറ്ററിൽ കയറിയിരിക്കേണ്ടതാണ്. ഇത് അടിയിൽ കാണുന്നത് എക്സാമിൻ്റെ സമയമാണ്, 12:45 ടു 2:30. ഇത് 12-ാം തീയതി നടക്കുന്ന എക്സാം ആണെങ്കിലും ടെസ്റ്റ് സെൻറ്ററിന് ഒരു നമ്പർ ഉണ്ടാവും. അത് ഇതുവരെ പറഞ്ഞിട്ടില്ല, അതിൻ്റെ വെന്യൂവും പറഞ്ഞിട്ടില്ല. അത് അടുത്ത ദിവസം തന്നെ അറിയിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് CUET PGയുടെ വെബ്സൈറ്റ് സ്ഥിരമായിട്ട് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ ലഭിക്കാത്ത ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എവിടെയാണ്, ഏത് സിറ്റിയാണെന്നുള്ളത് എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും. അതറിയാനുള്ള അവസരം വന്നിട്ട് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇപ്പോൾ ഹാൾ ടിക്കറ്റാണ് വന്നിട്ടുള്ളത്. ഇനി ഇവിടെ തന്നിരിക്കുന്നത്, ഇവിടെ നിങ്ങളുടെ പേര്, റെസിഡൻറ്റ് ഓഫ് നിങ്ങളുടെ അഡ്രസ്സ്, ഈ കാര്യം ഇവിടെ എഴുതുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾ മുകളിൽ കൊടുത്ത ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ഇവിടെ പേസ്റ്റ് ചെയ്യണം. അതേ ഫോട്ടോ തന്നെ ഇവിടെ പേസ്റ്റ് ചെയ്യണം. അപ്ലോഡഡ് ചെയ്ത ഫോട്ടോ തന്നെ നിങ്ങൾ അവിടെ ചെയ്യേണ്ടത്. To be affixed before reaching the centre. സെൻറ്ററിൽ എത്തുന്നതിന് മുമ്പ് ഇത് ഒട്ടിച്ച് പോകുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സെൻറ്ററിൽ എത്തുന്നതിന് മുമ്പ് ഇവിടെ ചെയ്യേണ്ടത് കാൻഡിഡേറ്റ്സിൻ്റെ left hand thumb impression, left hand thumb impression ഇവിടെ ചെയ്യണം. സെൻറ്ററിൽ എത്തുന്നതിന് മുമ്പ് ചെയ്ത് വെക്കേണ്ടതാണ്. ഓക്കെ, ഇത് രണ്ടും ചെയ്തിട്ടാണ് സെൻറ്ററിലേക്ക് കയറേണ്ടത്. ഇവിടെ കാൻഡിഡേറ്റ്സിൻ്റെ സിഗ്നേച്ചർ, പക്ഷേ ഇത് ചെയ്യണം to be signed in on the day of examination the presence of invigilator only. ഇൻവിജിലേറ്ററിൻ്റെ മുന്നിൽ നിന്നാണ് ഇവിടെ സൈന് ഇടേണ്ടത്. നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയണം. അതിൽ പറഞ്ഞ സമയത്ത് സെൻറ്ററിൽ എത്തിപ്പെടുക. അതിലെപ്പോഴാണ് ഗേറ്റ് ക്ലോസ് ചെയ്യുന്നത് അതിന് മുന്നോടിയായിട്ട് അവിടെ എത്തണം. എൻട്രി ചെയ്യാൻ പറഞ്ഞത് ഇതിൽ 11 മണിയാണ്. എൻട്രി എന്ന് പറഞ്ഞിട്ട് 11 മണിക്ക് എത്തിയില്ല ഒരു പ്രശ്നമില്ല. പക്ഷേ അതിലെപ്പോഴാണോ അവിടെയൊക്കെ ക്ലോസ് ചെയ്യുന്നത് ആ ഒരു സമയമുണ്ടല്ലോ, അതിന് മുമ്പ് എന്ത് ചെയ്യണം, സെൻറ്ററിൽ എത്തിക്കണം. ഇപ്പോൾ 12:15-നാണ് ക്ലോസ് ചെയ്യുന്നത് പറഞ്ഞാൽ 12:15 മുമ്പ് സെൻറ്ററിൽ എത്തി അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്തിരിക്കണം. അഡ്മിറ്റ് കാർഡിൽ സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസൊക്കെ വരുന്നതാണ്. ചില ആൾക്ക് ഇനി ചിലപ്പോൾ അടുത്ത് വരുന്ന പബ്ലിഷ് ചെയ്യുന്ന ആൾ ടിക്കറ്റിൽ അത് കൃത്യമായിട്ട് ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് പരീക്ഷ ഹാളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന കാര്യങ്ങളൊന്ന്, പേഴ്സണൽ ട്രാൻസ്പെറൻറ്റ് വാട്ടർ ബോട്ടിൽ, വെള്ളം കുടിക്കാൻ ഉള്ള ആളുകളുണ്ടെങ്കിൽ വെള്ളം കുടിക്കുന്ന, പരീക്ഷയുടെ ഇടയ്ക്ക് വെള്ളം കുടിക്കണമെന്ന് തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ പേഴ്സണൽ ട്രാൻസ്പെറൻറ്റ് വാട്ടർ ബോട്ടിൽ നിർബന്ധമായിട്ട് കയ്യിൽ കരുതുക. ഓക്കെ, ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം, ഉള്ളിൽ കാണുന്ന രീതി ട്രാൻസ്പെറൻറ്റ്. ഒരു വാട്ടർ ബോട്ടിൽ, മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ കൊണ്ടുപോയാൽ മതി. Simple transparent ball point pen കൊണ്ടുപോകാം. Admit card with self declaration. Okay, ഇതിലുള്ള സെൽഫ് ഡിക്ലറേഷൻ അടക്കം അഡ്മിറ്റ് കാർഡ്, അതിലുള്ള സെൽഫ് ഡിക്ലറേഷൻ ഉണ്ടല്ലോ അതിൻ്റെ അതും കൂടി കൊണ്ടുപോകണം. Additional passport size photograph for pasting on the attendance sheet. Additional ആയിട്ടൊരു ഫോട്ടോ കൂടി കൊണ്ടുപോകണം. അഡീഷണൽ ആയിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി കൊണ്ടുപോകണം. അതെന്തിനാ? അറ്റൻഡൻസ് ഷീറ്റിൽ സൈൻ ചെയ്യാം. അപ്പോൾ രണ്ട് ഫോട്ടോ നമ്മളെ കയ്യിൽ വേണം. ഒന്ന് ഹാൾ ടിക്കറ്റിൽ ഒട്ടിക്കാനും 2 ഫോട്ടോ വേണം. ഒന്ന് ഹാൾ ടിക്കറ്റിൽ ഒട്ടിക്കാനും രണ്ടാമത്തത് നിങ്ങൾ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞിട്ട് അവിടെ എന്നുള്ള അറ്റൻഡൻസ് ഷീറ്റിൽ ഒട്ടിക്കാനുള്ളത്. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ളൊരു ID proof, ആധാറോ ലൈസൻസോ അല്ലെങ്കിൽ ഇലക്ഷൻ IDയോ ഏതെങ്കിലും ഒരു വാലിഡ് ആയിട്ടുള്ള ID proof കൊണ്ട് പോകേണ്ടതാണ്. ഓക്കെ, അതുപോലെ തന്നെ സെൻറ്ററിൽ എത്തുമ്പോൾ ഫ്രിസ്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ സ്വർണം ധരിക്കാതെ പോകുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ചില സെൻറ്ററുകളിലൊക്കെ ഞാനൊക്കെ നെറ്റ് എക്സാം എഴുതിയ പോയ സമയത്ത് ബെൽറ്റൊക്കെ അഴിപ്പിച്ച് വെച്ചിരുന്നു. അതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അത് ആൺകുട്ടികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മെറ്റൽ ഡിറ്റലായിട്ടുള്ള എല്ലാ സാധനവും ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ കാൽക്കുലേറ്റർ, വാച്ച്, ഇതുപോലുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളൊന്നും സെൻറ്ററിലേക്ക് കയറ്റില്ല എന്നുള്ളത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ സെൻറ്ററിന് പുറത്ത് അത് വെക്കാനുള്ളൊരു സ്ഥലമുണ്ട്. നിങ്ങൾ കൊണ്ടുപോയ സാധനം മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്ഥലം ഉണ്ടാവും, അതിൽ അവിടെ വെക്കുക. പോകുമ്പോൾ ബാഗ് കരുതി ഈ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനൊരു പ്ലേസായി കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, സെൻറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഫോട്ടോ ഒട്ടിച്ച് ലെഫ്റ്റ് ഹാൻഡ് തമ്പ് ഇംപ്രഷൻ കൊടുത്ത് ഇരിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഈ ഇതൊക്കെ വായിച്ച് നോക്കിയിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, സെൻറ്ററിലേക്ക് പോകേണ്ടത്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം സെൻറ്ററിൽ പോയിട്ട് നല്ല രീതിയിൽ ഈ വരുന്ന CUET exam എഴുതാൻ എല്ലാവരും ശ്രമിക്കുക. Okay, thank you.